ഈ കാണുന്ന ഈ ഒരു flash light ഇത് ഞാൻ ആങ്കർ കടയിൽ നിന്നും അൻപത് രൂപ കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു flash light ഇത് വീണ്ടും വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു flash light ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഡി എസ് എൽ ആർ ക്യാമറകൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇങ്ങനെയുള്ള വെറൈറ്റി ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ തപ്പി നമ്മൾ ആക്രി കടയിൽ ചെന്നപ്പം ഈ തവണ നമുക്ക് കിട്ടിയത് ഈ ഒരു flash ലൈറ്റാണ്. ഇതിന് വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അൻപത് രൂപയ്ക്ക് കിട്ടി. ഇപ്പോൾ ഈ ഒരു ഫ്ലാഷിൻ്റെ അവസ്ഥ ഈ കാണുന്ന പോലെയാണ്. ഫുള്ളായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫ്ലാഷ് ലൈറ്റിൻ്റെ മൗണ്ട് ഇത് യൂണിവേഴ്സൽ ആയതുകൊണ്ട് നമുക്ക് നിക്കോൺ ക്യാമറയ്ക്കും ക്യാനോൺ ക്യാമറയ്ക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ഒരു ക്യാമറയ്ക്ക് ഇപ്പം നിലവിലുള്ള മറ്റൊരു പ്രശ്നം ഇതിൻ്റെ ഒരു ബാറ്ററി ഇടുന്നതിൻ്റെ ഇവിടുത്തെ ഒരു കവറില്ല. ഈ ഒരു ക്യാമറ വർക്ക് ചെയ്യാൻ ഡബിൾ എ സൈസുള്ള നാല് ബാറ്ററിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്കിതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി ഇതെല്ലാം കഴുകി ക്ലീൻ ആക്കി എടുക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ എല്ലാ സ്ക്രൂവിലും നല്ല രീതിയിൽ തുരുമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇത് അഴിയാൻ എളുപ്പത്തിനായിട്ട് ഡബ്ല്യു ഡി ഫോർട്ടി കൂടി അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ആക്രിക്കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പം ആദ്യം ഇതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി ഇതെല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്യാറുള്ളൂ, പരിഹരിക്കാറുള്ളൂ. അപ്പോൾ ഇത് ഓരോ പാർട്സായിട്ട് അഴിച്ചിങ്ങനെ എടുക്കുന്നതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് സമയം വീഡിയോ, അതുകൊണ്ട് ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല. അതുപോലെ ഇങ്ങനെയുള്ള flash light ഇതിനകത്ത് നമ്മൾ ബാറ്ററി ഒക്കെ ഇട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇത് അഴിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ഫ്ലാഷ് ലൈറ്റുകളെല്ലാം ഈ കാണുന്ന പോലെ ഒരു കപ്പാസിറ്റർ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കപ്പാസിറ്റർ ചാർജ് ആയിരിക്കുന്നതാണെങ്കിൽ ഈ ഒരു കപ്പാസിറ്റി നമുക്ക് വലിയ രീതിയിൽ ഷോക്ക് അടിക്കാനും അതുപോലെ ബോർഡിൽ എവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബോർഡ് തന്നെ കംപ്ലൈൻറ്റ് ആകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്ലാഷുകളൊക്കെ ബാറ്ററി ഒക്കെ ഇട്ട് ഓണാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് അഴിക്കാൻ. ഫ്ലാഷ് ഫയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കപ്പാസിറ്റർ എപ്പോഴും ചാർജ് ആയിരിക്കും. അതുപോലെ ഇങ്ങനെയുള്ള ഫ്ലാഷ് ലൈറ്റുകളുടെ ബോർഡ് അടിക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം. കപ്പാസിറ്ററും ബോർഡും തമ്മിൽ കണക്റ്റഡ് ആയതിനാൽ ബോർഡിലും എപ്പോഴും ഹൈ വോൾട്ടേജ് കാണും. ഈ ഒരു ഫ്ലാഷ് ഇപ്പോൾ കുറേ നാളായിട്ട് ബാറ്ററി ഒന്നും ഇടാതെ ഇങ്ങനെ കിടക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. ബാറ്ററി ഇട്ടിട്ട് ഉടനെ അഴിക്കുമ്പോഴാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കാൻ എളുപ്പത്തിനായിട്ട് ഞാൻ ഇതിൻ്റെ ഈ ട്യൂബിൽ നിന്നുള്ള രണ്ട് വയറും അതുപോലെ കോയിൽ എന്നുള്ള വയറും ഒരെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു flash light എല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി ക്ലീൻ ആക്കി എടുക്കാനുള്ളതാണ്. ഈ ഒരു ഫ്ലാഷ് ലൈറ്റിന് നമ്മൾ എല്ലാ സാധനങ്ങളും ഒന്ന് കഴുകുന്നുണ്ട്. ട്യൂബും ബോർഡും എല്ലാം കഴുകുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫ്ലാഷ് ലൈറ്റിൻ്റെ ബോർഡ് ഇത് പഴയ മോഡലായതുകൊണ്ടും അതുപോലെ ബോർഡിൽ വലിയ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് വീണ്ടും വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇനി ഇത് വെള്ളവും ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലൊക്കെ റീസ്റ്റോറേഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ബോർഡുകളൊക്കെ നമ്മളിങ്ങനെ വെള്ളവും കാർ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് കഴുകാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരുപാട് നാളായിട്ട് ഇതുപോലുള്ള ബോർഡുകളൊക്കെ വെള്ളമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ കഴുകാറുണ്ട്. ഇതുവരെയായിട്ടും കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. പിന്നെ കുഴൽക്കിണറിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണെങ്കിൽ ഇങ്ങനെയുള്ള ബോർഡുകൾ കഴുകാൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അയൺ കണ്ടൻറ്റ് കൂടിയ വെള്ളമൊക്കെയാണ് ഇങ്ങനെയുള്ള ബോർഡുകൾ കഴുകി ക്ലീനാക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ബോർഡിലെ കമ്പൗണ്ട്സിൻ്റെ കാലുകൾ പിന്നീട് തുരുമ്പെടുത്ത് പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഞാനിവിടെ ഇങ്ങനെയുള്ളതെല്ലാം കഴുകി ക്ലീനാക്കാൻ ഉപയോഗിക്കുന്നത് സാധാരണ കിണർ വെള്ളമാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള ബോർഡുകൾ കഴുകി കഴിഞ്ഞാൽ ഈ ഒരു ബോർഡ് നന്നായിട്ട് ഉണങ്ങാതെ ഒരിക്കലും ഇതിലേക്ക് പവർ സപ്ലൈ ഒന്നും കൊടുത്ത് ഓണാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാ സ്പെയറുകളും നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങി കിട്ടാനായിട്ട് ഞാൻ വെയിലത്ത് വെച്ചേക്കുന്നതാണ്.
അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് പഴയതുപോലെ തന്നെ റീഫിറ്റ് ചെയ്തെടുക്കാം. അതുപോലെ ഫ്ലാഷുകളിലൊക്കെ മെയിനായിട്ട് കൂടുതലും കംപ്ലൈൻറ്റ് വരുന്ന ഈ ഒരു ട്യൂബാണ്. ഈ ട്യൂബിന് പുറമെ നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ എന്തെങ്കിലും ഒരു സ്പെയർ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമ്മൾ പെട്ടു പോവുള്ളൂ. ഇതിൻ്റെ ഒന്നും പുതിയ സ്പെയറുകളൊന്നും മേടിക്കാനും കിട്ടുന്നതല്ല. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്ത സമയത്ത് ഈ ഒരു കോയിൽ എന്നുള്ള വയറും അതുപോലെ ട്യൂബിൽ എന്നുള്ള രണ്ട് വയറെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴയതുപോലെ തന്നെ റീസോൾവ് ചെയ്യുവാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ ഒരു ഫ്രണ്ടിലെ ഗ്ലാസും വെച്ച് ഇതിൻ്റെ ഒരു കവറും കൂടെ വെച്ച് സ്ക്രൂ ചെയ്തെടുക്കാം. നമ്മളിതിൽ നിന്ന് അഴിച്ച് സെപ്പറേറ്റ് ആക്കിയ എല്ലാ സ്പെയറുകളും നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ കൂട്ടിച്ചേർത്ത് ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ ഒരുപാട് സമയമാവും. അപ്പോൾ ചിലർക്കൊക്കെ ഇത് ബോറടിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലാഷിൻ്റെ ബോർഡും ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫ്ലാഷ് വർക്ക് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഡബിൾ എ സൈസുള്ള നാല് ബാറ്ററി ആയിരുന്നു. ഇനി നമുക്ക് എന്തായാലും നാല് ബാറ്ററി ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ആ ഒരു ബാറ്ററിയുടെ കവർ കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഇത് പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്താണ്. അപ്പോൾ ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് നമുക്ക് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഈ ഒരു normal flash light rechargeable flash ലൈറ്റായിട്ട് convert ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ പഴയ ആ ഒരു ബാറ്ററിയുടെ കണക്ടറൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് നമുക്ക് ഇതുപോലുള്ള പതിനെട്ട് അറുന്നൂറ്റമ്പത് ഈ ഒരു സീരീസിൽപ്പെട്ട ലിഥിയം ബാറ്ററി ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിന് നീളം കൂടുതലാണ്. ഇതിൽ ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് പതിനെട്ട് അഞ്ഞൂറ് സീരീസിൽപ്പെട്ട ലിഥിയം ബാറ്ററിയാണ്. പതിനെട്ട് അറുന്നൂറ്റി അൻപത് സീരീസിൽപ്പെട്ട ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ബാറ്ററി പുറത്തേക്ക് തള്ളി നിൽക്കും. പതിനെട്ട് അഞ്ഞൂറ് സീരീസിൽപ്പെട്ട ബാറ്ററിയാണെങ്കിൽ കറക്റ്റായിട്ട് ഇതിനുള്ളിൽ തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് ഈ ഒരു ബാറ്ററിയിൽ ഈ ഒരു ഫ്ലാഷ് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം ജസ്റ്റ് ഈ ഒരു ബാറ്ററി ഒന്ന് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പോവാണ്, വർക്ക് ചെയ്യുമെന്ന് അറിയാനായിട്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ബാറ്ററിയിൽ ഈ ഒരു ഫ്ലാഷ് വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്ലാഷിൻ്റെ ട്യൂബിനോ ബോർഡിനോ ഒന്നും വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഈ കാണുന്ന ഒരു മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ബാറ്ററിയിലേക്ക് ഫ്ലാഷിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് വയറും ഇതിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. സാധാരണ നമുക്ക് ഇതുപോലുള്ള ലിഥിയം ബാറ്ററി നേരിട്ട് ഔട്ട് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. ബി എം എസ് ബോർഡ് ഉപയോഗിച്ച് ബി എം എസ് ബോർഡിൻ്റെ ഔട്ടാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ ഒരു ഫ്ലാഷിന് നമുക്ക് ചെറിയ ബി എം എസ് ബോർഡൊന്നും വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നെല്ലാം വൺ ആംബിയറിൻ്റെ ബി എം എസ് ആണ്. അപ്പോൾ അത് വെച്ചാലും ഈ ഒരു ഫ്ലാഷ് വർക്ക് ചെയ്യില്ല. ഈ ഒരു ഫ്ലാഷ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ആംബിയർ എടുക്കും. അതുകൊണ്ടാണ് നമ്മളിതിനകത്ത് ബി എം എസ് കൊടുക്കാത്തത്. വൺ ആംബിയറിൻ്റെ ബി എം എസ് ബോർഡൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലാഷ് ഓണാക്കുമ്പോൾ തന്നെ ആ ഒരു ബി എം എസ് ബോർഡ് കത്തിപ്പോവും. അതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. ഇനി നമ്മൾ ഈ ഒരു ഫ്ലാഷിൽ ഉപയോഗിക്കുന്ന ഈ ഒരു ലിഥിയം ബാറ്ററി ഇത് നമുക്ക് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാനായിട്ട് ഈ കാണുന്ന പോലത്തെ ഒരു ചാർജിങ് മൊഡ്യൂൾ കൂടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിലുള്ള ബി പ്ലസ് ബി മൈനസ് ഇതിൽ രണ്ട് വയർ കണക്ട് ചെയ്ത് ബാറ്ററിയുടെ പോസിറ്റീവിലും നെഗറ്റീവിലും കണക്ട് ചെയ്താൽ മതി. ഈ ഒരു ചാർജിങ് മൊഡ്യൂളിലുള്ള ചാർജിങ് സോക്കറ്റിൽ മൊബൈൽ ചാർജർ കണക്ട് ചെയ്ത് ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്തേക്കുന്ന ബാറ്ററി നമുക്ക് റീചാർജ് ചെയ്തെടുക്കാനും പറ്റും. ബാറ്ററി ചാർജ് ഫുൾ ആകുമ്പം ഇൻഡിക്കേഷനും അതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ പുറമേയുള്ള കവറൊക്കെ ഇട്ടെല്ലാം സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം തന്നെ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നുകൂടി ഒന്ന് വർക്ക് ചെയ്യുമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പം ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് ഇത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഫ്ലാഷിൽ ഉപയോഗിച്ചിരിക്കുന്നത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്ലാഷ് ചാർജ് ആയിട്ട് ഫയർ ചെയ്യുന്നില്ല. ഫ്ലാഷ് ഒന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഫയർ ചെയ്യാൻ കുറച്ച് സമയം ഡിലേ എടുക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ എന്തായാലും വർക്ക് ചെയ്ത് കിട്ടി. അപ്പോൾ നമുക്കിനി ഇതിൽ കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്.
ഇനി നമുക്കിതിൽ അടുത്തായിട്ട് സെറ്റ് ചെയ്യേണ്ടത് ബാറ്ററിയുടെ ഇവിടെ ഒരു കവർ ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ ചെറിയൊരു അടപ്പ് പോലെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പ്ലാസ്റ്റിക് ബോക്സിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് പീസ് ഇതിൽ സെറ്റ് ചെയ്തെടുക്കാനാണ് പ്ലാൻ. ഇതിൽ തന്നെ ചാർജിങ് സോക്കറ്റും ചാർജിങ് ഇൻഡിക്കേറ്ററൊക്കെ പിടിപ്പിക്കാം. അപ്പോൾ ഈ ഒരു അടപ്പ് പോലെ നമുക്കവിടെ സെറ്റ് ചെയ്യാൻ ആവശ്യമില്ലാത്ത കുറച്ച് പീസ് ഞാൻ ഇന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുവാണ്. അങ്ങനെ ഇപ്പം ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് പീസ് കട്ട് ചെയ്ത് ഏകദേശമൊക്കെ ഒരു അടപ്പ് പോലെയൊക്കെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാസ്റ്റിക് ബോക്സിൽ ചാർജിങ് മൊഡ്യൂൾ ഈ രീതിയിൽ ചേർത്ത് ഒട്ടിക്കാനാണ് പ്ലാന്. ചാർജിങ് സോക്കറ്റ് പുറത്തേക്ക് തള്ളി നിൽക്കാനായിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ച് പോർഷൻ കട്ട് ചെയ്തും കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാറ്ററി ഇളകിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തെർമോക്കോളിൻ്റെ ചെറിയ പീസ് കട്ട് ചെയ്ത് സൈഡിൽ കൂടെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാറ്ററി ഇളകാതെ മുറുകിയിരിക്കാനായിട്ട്. അതുപോലെ ഈ ഒരു പ്ലാസ്റ്റിക് പീസിൽ ഞാൻ ചെറിയൊരു ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചാർജിങ് മൊഡ്യൂളിൻ്റെ ഇൻഡിക്കേഷനൊക്കെ പുറത്തേക്ക് അറിയാൻ എളുപ്പത്തിനായിട്ട്. ഈ ചാർജിങ് മൊഡ്യൂളിൽ ബാറ്ററി ചാർജ് ആകുന്ന സമയത്ത് റെഡ് എൽ ഇ ഡി ഇൻഡിക്കേറ്ററും ചാർജ് ഫുൾ ആകുമ്പോൾ ബ്ലൂ ഇൻഡിക്കേറ്ററുമാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസിൽ ചാർജിങ് മൊഡ്യൂളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അടപ്പ് പോലെ നമ്മളിവിടെ സെറ്റപ്പ് ചെയ്തെടുക്കുന്നത് ഇതും കൂടെ അടച്ച് വെച്ചാൽ മതി. അങ്ങനെ ഇപ്പം ഈ ഒരു ഫ്ലാഷ് ലൈറ്റിൻ്റെ പണികളെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഫ്ലാഷിൻ്റെ പഴയ അടപ്പ് നമ്മുടെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് ഈ രീതി ചെയ്യേണ്ടി വന്നത്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് വെച്ച് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഏറെക്കുറെയൊക്കെ നമുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫ്ലാഷിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൽ മൊബൈൽ ചാർജറും കൂടെ കണക്ട് ചെയ്തും ചാർജ് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ അഴിച്ചെടുത്ത എല്ലാ പീസുകളും പഴയതുപോലെ തന്നെ റീഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ റീപെയിൻറ്റിങ് ചെയ്യുന്നില്ല. അതുപോലെ ഫ്ലാഷ് നമ്മൾ ക്യാമറയിലും കൂടെ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുവാണ്. അങ്ങനെ ഇപ്പം ഈ ഒരു ഫ്ലാഷിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൊബൈൽ ചാർജ് കൂടി കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലാഷിൽ നമ്മൾ ലിഥിയം ബാറ്ററിയും ചാർജിങ് മൊഡ്യൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതുപോലെ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ബാറ്ററി ചാർജ് ഫുൾ ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് കട്ട് ഓഫ് ആയിക്കോളും. അതുപോലെ blue L E D indication ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് നേരത്തെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒരു ബാറ്ററിയുടെ കവർ പോയ സമയത്ത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാതായപ്പം ഇത് ഒഴിവാക്കിയതായിരിക്കണം. അങ്ങനെ എന്തായാലും നമുക്ക് ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് ഇപ്പം വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സിൻ്റെയൊക്കെ ഓരോ സാധനങ്ങൾ കംപ്ലൈൻറ്റ് ആകുമ്പോൾ വീണ്ടും ഒന്ന് പരിശ്രമിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും മിക്കതും തന്നെ. പിന്നെ ഇങ്ങനെയൊന്നും ചെയ്തുകൊണ്ടിരിക്കാൻ സമയമില്ലാത്തവരും ഇങ്ങനെയുള്ള സാധനങ്ങൾ കംപ്ലൈൻറ്റ് ആകുമ്പോൾ ഒഴിവാക്കുന്നവരുമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.